ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ ഒരു മുട്ട പൊരിക്കാൻ പോവുകയാണ്. ഞാൻ ഈ രാ ഞാൻ എന്തിനാണ് മുട്ട പൊരിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് ഇത് ഒഴിക്കാവൂ. ഈ മുട്ട ഒഴിച്ചിട്ടുണ്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടിട്ടുണ്ട് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു നല്ല മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി ഇടാം. പിന്നെ കുറച്ച് ഒരു നുള്ളു മസാലയും കൂടി ഇട്ടേക്കാം. അപ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. ഇട്ടിട്ടുണ്ട്. അതൊന്ന് വേവട്ടെ. ഇത് നമുക്ക് തിരിച്ചിടാം. ഇത് ഉടയാതെ വേണം തിരിച്ചിടാൻ, പൊട്ടരുത്. ആ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. ദോശക്കല്ലിൻ്റെ ചൂടിൽ വേവും. അപ്പോൾ നമുക്ക് ഇതെന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്, ഞാൻ മുട്ട പൊരിച്ചത് എന്തിനാന്ന് വെച്ചാൽ ഇന്ന് എനിക്കൊരു പൊതിച്ചോറ് ഒരാൾക്ക് കൊടുക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി പൊതിച്ചോറിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ നമ്മൾ ചോറ് ഇതിനകത്തോട്ട് ഇടുകയാണ്. പൊതിച്ചോറ് ചോറിട്ട് ഇനി നമ്മളിതിനകത്തോട്ട് വെച്ച് വെക്കുന്നത് ചമ്മന്തി ചമ്മന്തിയുണ്ട്. ചമ്മന്തി വെച്ചു. പിന്നെ ആണ്ട പൊരിച്ച മീൻ. ഞാൻ ഈ പൊരി ഈ മീൻ പൊരിക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അരപ്പൊക്കെ ഉണ്ട് പൊരിച്ചത്. പൊതി വെച്ചു. പിന്നെ soybean fry so soybean fry വെച്ചു. വെച്ചു. പിന്നെ നമ്മുടെ മുട്ട പൊരിച്ചത്. ഈ മുട്ട പൊരിച്ചത് തിന്നാൻ നല്ല ടേസ്റ്റാണ് മുട്ട പൊരിച്ചത്. ഇനി നമുക്ക് വേണ്ട നെല്ലിക്ക അച്ചാർ ഞാൻ കാണിച്ചിട്ടുണ്ട്. നെല്ലിക്ക അച്ചാറിട്ട നെല്ലിക്ക അച്ചാർ. ഇപ്പോൾ നമ്മുടെ പൊതിച്ചോറ് നമുക്കിത് നന്നായിട്ട് പൊതിയാം. ഇതാണ്, ഇത്രയാണ് പൊതിച്ചോറിനകത്തുള്ളത്. അപ്പോൾ ഇന്ന് ഇതൊരാൾക്ക് എനിക്ക് കൊടുക്ക കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് വാഴയില പൊതിഞ്ഞ ഒരു പൊതിച്ചോറ് പൊതിയുന്നത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് ഈ വാഴയിലൊക്കെ പൊതി പൊതി കെട്ടുമ്പോൾ നല്ല ടേസ്റ്റല്ലേ? ഉച്ചയ്ക്കെടുത്ത് കഴിക്കാൻ നേരത്ത് ആ വാഴയിലയുടെ ഇലയുടെ മണവും എല്ലാം കൂടെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്ന് ഈ പൊതിച്ചോറാണ്.